ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. സാധാരണ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, അതേ രീതി തന്നെയാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് വളങ്ങളെല്ലാം തീർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വളം ചേർത്തിട്ടല്ല ഇന്ന് നട്ടു കൊടുക്കുന്നത്. ഈ കാണുന്നത് അഗ്ലോണിമ വെറൈറ്റീസിൽ പിങ്ക് ഡാൽമേഷൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ഡോട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ സീഡ്ലിങ്ങിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതിപ്പം എനിക്ക് മുന്നൂറ് രൂപയ്ക്കാണ് നാല് ഷൂട്ടോട് കൂടി കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്നുള്ളൊരു രീതി ഞാൻ പറഞ്ഞുതരാം. പിന്നെ അഗ്ലോണിമയിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരുകളാണല്ലോ, പെട്ടെന്ന് അഴുകി പോകുന്ന രീതിയിലുള്ള വേരുകളാണ് കേട്ടോ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം വളരെയേറെ ശ്രദ്ധിക്കണം. വെള്ളം നനവ് കൂടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരിന് ഇങ്ങനെ ചീച്ചിൽ വന്നിട്ട് ഈ പ്ലാന്റ് മൊത്തത്തിൽ അഴുകി പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പ്ലാന്റ് നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് സാഫിൽ മുക്കിയിട്ട് പ്ലാന്റ് പോട്ട് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിതൊന്ന് പോട്ട് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. ഇവിടെ ഞാൻ പോട്ടിങ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാ ഗാർഡൻ സോയിൽ, മണൽ, പെർലൈറ്റ്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് സാഫാണ് കേട്ടോ. ഇത്രയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ യാതൊരു തരത്തിലുള്ള വളങ്ങളും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ രീതിയിലാണ് ഞാൻ ഈ പ്ലാന്റ് ഒന്ന് നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പോട്ടിലാണ് നട്ടു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാല് ഷൂട്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നാല് ഷൂട്ടും ഞാൻ ആ ഒരൊറ്റ ചെറിയ പോട്ടിലാണ് നട്ടു കൊടുക്കുന്നത്. സെപ്പറേറ്റ് ചെയ്തിട്ടല്ല നടുന്നത് കേട്ടോ. ഈ ഒരു പോട്ടിലാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ചെറിയൊരു പോട്ടാണ്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് ഇഷ്ടികേൻ്റെ കട്ട നിരത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊട്ട് മേലെയായിട്ട് ഞാൻ തയ്യാറാക്കി വെച്ച പോട്ടിങ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം പിന്നെ ചേർക്കുന്നത് ഇത് ചീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. ഇത് കുറച്ചൊന്ന് അതിൻ്റെ തൊട്ട് മേലെയായിട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഇല ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് കുറച്ചും കൂടി പോട്ടിങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പോട്ടിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ആ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിൽ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി, കുത്തി ഒഴിക്കരുത്. നമ്മൾ പ്ലാന്റ്സുകളൊക്കെ നട്ട് കഴിയുമ്പം വെള്ളം ഇങ്ങനെ കുത്തി ഒഴിക്കാൻ പാടില്ല. ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ വേരുകൾ പെട്ടെന്ന് തന്നെ അഴുകി പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ പോട്ടിങ് നമ്മൾ പലരും പല രീതിക്കാണ് തയ്യാറാക്കുന്നത്. ഏത് രീതിയിൽ തയ്യാറാക്കിയാലും വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടിങ് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ സാധാരണ ഈ ഒരു രീതിയിലാണ് എൻ്റെ എല്ലാ ലീഫി പ്ലാന്റ്സുകളും നട്ടു കൊടുക്കാറുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.